ഇവിടെ പോകുന്നു. അയ്യോ,
പൊക്കടാ പൊക്കടാ.
താഴേക്ക് വരാൻ ഞാൻ നിന്നില്ലത്.
കറങ്ങി ഇതിലെ വരുട്ടോ.
ആന പോകുന്ന കണ്ടോ? അതുകൊണ്ട് പോകുന്നു. കിടിലൊരു കൊമ്പനായിരുന്നു കേട്ടോ, അടിപൊളി, തകർത്തു. സുഹൃത്തുക്കളെ, കൊമ്പൻ തിരിച്ച് കാട്ടിലോട്ട് കയറി പോകുന്ന രംഗങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങ് സന്തോഷമായി. വാവ്, ഇതിൻ്റെയൊക്കെ പേരെന്തോ എനിക്കറിയത്തില്ല കേട്ടോ. ഏതോ ഒരു കൊമ്പൻ, ലോക്കൽ നെയിം എന്തെങ്കിലുമൊക്കെ കാണും ഈ കൊമ്പന്, നമുക്കറിയത്തില്ല. ആൾക്കാരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. പോട്ടെ, കൊമ്പൻ പോട്ടെ, നമ്മൾ കൊമ്പൻ്റെ കാഴ്ചകൾ കാണും. ആൾക്കാർ ബസ് നിർത്തി നോക്കുന്നത് കേട്ടോ, ആനെ കണ്ടോണ്ടാ കേട്ടോ. ഇതോ ആന പോന്നു. വാവ്, അപ്പോൾ അങ്ങോട്ട് പോയിട്ടുണ്ട്, അവൻ പോട്ടെ. അപ്പോൾ കണ്ടല്ലോ.